Arogyam Amoolyam.
വളർത്തുമൃഗങ്ങൾക്ക് ഉപ്പും മധുരവും എത്രമാത്രം നൽകാം? ഇതേക്കുറിച്ച് സംസാരിക്കുന്നത് കോഴിക്കോട്ടെ Malabar pet clinic director doctor P R Vinod Kumar.
നായ്ക്കൾക്ക് മധുരവും ഉപ്പും മറ്റും കൊടുക്കാമോ എന്നുള്ളതിനെപ്പറ്റി വളരെ കോൺട്രോവേഴ്സ്യലായിട്ടുള്ളതും എന്നാൽ കൃത്യതയില്ലാത്തതുമായിട്ടുള്ള ഒരു ധാരണ നമ്മുടെ പൊതുജനങ്ങൾക്കിടയിലുണ്ട്. നമ്മുടെ പൊതുജനങ്ങളിൽ ഏതാണ്ട് നല്ലൊരു ശതമാനവും നായ്ക്കളെയോ അല്ലെങ്കിൽ പൂച്ചകളെയോ അല്ലെങ്കിൽ കിളികളെയോ ഏതെങ്കിലും ഒരു പെറ്റ് അനിമലിനെയോ ബേർഡിനെയോ വളർത്തുന്നവരാണ്. നായ്ക്കളാണ് വളരെ കൂടുതൽ. നായ്ക്കൾക്ക് ഉപ്പും മധുരവും കൊടുക്കാൻ പാടുണ്ടോ എന്നതിനെപ്പറ്റി പൊടിപ്പും തൊങ്ങലും വെച്ച പല കഥകളും പലരും പടച്ചു വിടുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രകടമായത് നായ്ക്കൾക്ക് ഉപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് രോമം പൊഴിയും, സ്കിൻ ഡിസീസസ് ഉണ്ടാകും, നായ്ക്കൾക്ക് പഞ്ചസാര കൊടുത്തു കഴിഞ്ഞാൽ രോമം മുഴുവൻ കൊഴിഞ്ഞു പോകും എന്നൊക്കെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നായ്ക്കൾക്ക് ഉപ്പ് കൊടുക്കാം, പഞ്ചസാര കൊടുക്കാം. എന്നാൽ ഉപ്പ് കൊടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്ക് ഉപ്പിനെപ്പറ്റി അറിയാം. നമുക്ക് തന്നെ ഉപ്പ് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബി പി കൂടും, നമ്മുടെ കിഡ്നിക്ക് ദോഷം വരും, ലിവറിന് ദോഷം വരും, തലച്ചോറിന് ദോഷം വരും. അത്തരത്തിലുള്ള എല്ലാ ദോഷങ്ങളും നായ്ക്കൾക്കും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഒരളവിൽ കൂടുതലുള്ള ഉപ്പ് നായ്ക്കൾക്കും ഭൂഷണമല്ല. അതുപോലെ തന്നെയാണ് പഞ്ചസാര. പഞ്ചസാര അഥവാ മധുരമുള്ള പദാർത്ഥങ്ങൾ. മധുരമുള്ള പദാർത്ഥങ്ങൾ നമ്മളെപ്പോലെ തന്നെ നായ്ക്കൾക്കും വളരെയേറെ ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ എത്രത്തോളം മധുരം നിങ്ങളുടെ നായ്ക്കൾക്ക് കൊടുക്കാൻ സാധിക്കുന്നോ അത് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. പ്രൊവൈഡഡ് നിങ്ങളുടെ നായ കൃത്യമായ വ്യായാമത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്നുള്ളത് നിർബന്ധമായും നിങ്ങൾ ശ്രദ്ധിക്കണം. വ്യായാമം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ചെയ്യുന്നത് പോലെ ജിമ്മിൽ പോയുള്ള വ്യായാമം അല്ല പറയുന്നത്. അത് സെഡൻഡറി ലൈഫ് സ്റ്റൈലായിട്ട് ഇങ്ങനെ കിടക്കുകയല്ല. പ്രത്യേകിച്ച് ലാബ്രഡോർ, ഈ ലാബ്രഡോറൊക്കെ വളരെ കുഴിമടിയനായിട്ടുള്ളൊരു നായയാണ്. അത് അവനെ അവനെയൊക്കെ എവിടെയെങ്കിലും നടത്താനൊക്കെ കൊണ്ടുപോയി എങ്ങനെയെങ്കിലും ശരീരമൊക്കെ ഇളകുകയും കഴിച്ച മധുരവും കാർബോഹൈഡ്രേറ്റുമൊക്കെ കത്തിപ്പോകുന്ന രീതിയിൽ, അല്ലെ പെട്ടെന്ന് തന്നെ ദഹിച്ചു പോകുന്ന രീതിയിലുള്ള ലഘു വ്യായാമങ്ങൾ കൊടുക്കുന്നത് ഇപ്പം നല്ലതാണ്. അതുപോലെ തന്നെ സ്വീറ്റുകളടങ്ങിയ എല്ലാ പദാർത്ഥങ്ങളും ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്, എക്സെപ്റ്റ് ചോക്ലേറ്റ് അടങ്ങിയ സ്വീറ്റ്സ്, ചോക്ലേറ്റ് അടങ്ങിയ ഐസ്ക്രീം, ചോക്ലേറ്റ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, ചോക്ലേറ്റ് അടങ്ങിയ മിഠായികൾ, ഇതൊന്നും നായ്ക്കൾക്ക് കൊടുക്കുവാൻ പാടില്ല. കാരണം ചോക്ലേറ്റ് നായ്ക്കൾക്ക് ഒട്ടും നല്ലതല്ല. അതിന് തലച്ചോറിന് വളരെ മോശമായ, അല്ലെങ്കിൽ ഹൃദയത്തിനും തലച്ചോറിനുമൊക്കെ വളരെ മോശമായ രീതിയിൽ പ്രതികരിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഘടന. ടോക്സിസിറ്റി അല്ലെങ്കിൽ പോയ്സണിങ് എന്നാണ് അതിനെ പറയുക.
ഞാൻ പറഞ്ഞു വന്നത്, നായ്ക്കൾക്ക് മധുരം കൊടുക്കുന്നതിൽ യാതൊരു ദോഷവുമില്ല. അതുപോലെ തന്നെ നായ്ക്കൾക്ക് ഉപ്പ് ക്രമീകൃതമായ അളവിൽ കൊടുക്കുന്ന ദോഷമില്ല. എന്നാൽ നമ്മളെപ്പോലെ തന്നെ നായ്ക്കൾക്ക് ചില പ്രത്യേക അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, വൃക്ക സംബന്ധമായ അസുഖങ്ങൾ, കരൾ സംബന്ധമായ അസുഖങ്ങൾ മുതലായവ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉപ്പ് വർജിക്കേണ്ടതാണ്. അത് മനുഷ്യനുള്ളതുപോലെ തന്നെയാണ്, വർജിക്കേണ്ടതാണ്. ഇത് മനസ്സിലാകണമെങ്കിൽ സാധാരണ മാർക്കറ്റിൽ അവൈലബിളായിട്ടുള്ള ഏതെങ്കിലും പെറ്റ് ഫുഡ് എടുത്തൊന്ന് ചവച്ച് നോക്കാൻ സാധിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉപ്പുരസം നമുക്ക് മനസ്സിലാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നായ്ക്കൾക്ക് ഉപ്പ് കൊടുക്കാൻ സാധിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ പൂച്ചകൾക്ക് ഉപ്പ് വളരെയേറെ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം പൂച്ചകളെ ഒബ്ലിഗേറ്ററി കാർണിവോർസ് അഥവാ നിർബന്ധമായും മാംസാഹാരം തിന്ന് ജീവിക്കുവാൻ വിധിക്കപ്പെട്ട മൃഗങ്ങൾ എന്നാണ് പറയുന്നത്, ഒബ്ലിഗേറ്ററി കാർണിവോർസ്. അവ പൂച്ചയുടെ ബന്ധുക്കളാണ് കാട്ടിലുള്ള സിംഹം, പുലി, അതുപോലെ ചീറ്റ, പുള്ളിപ്പുലിയൊക്കെ. അപ്പോൾ അവരൊക്കെ മാംസാഹാരം കഴിച്ചാണ് ജീവിക്കുന്നത്. മാംസത്തിൻ്റെ, പച്ചമാംസത്തിൻ്റെ രുചി ഉപ്പുരസം തന്നെയാണ്, രക്തത്തിൻ്റെ രുചി ഉപ്പുരസം തന്നെയാണ്. അതുകൊണ്ട് ഇതാണ് അവർക്ക് ഹൃദ്യം. അതുകൊണ്ട് ഉപ്പുള്ള ഏതാഹാരവും പൂച്ചകൾക്ക് വളരെ ഹൃദ്യമാണ്. എന്നാൽ അതിനും ഇതുപോലെ തന്നെ ഉപ്പ് അധികമാകാൻ പാടില്ല. പക്ഷേ പൂച്ചകൾക്ക് മധുരം യാതൊരു കാരണവശാലും മനസ്സിലാക്കാനുള്ള ടേസ്റ്റ് ബഡ്ഡുകൾ അവരുടെ നാവിൽ പ്രകൃതി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് മധുരം മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. പൂച്ചകൾക്ക് മധുരമുള്ള എന്തെങ്കിലും പദാർത്ഥം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് മധുരമാണെന്ന് മനസ്സിലാക്കുവാനോ അത് ആസ്വദിക്കാനോ കഴിയും എന്ന് യാതൊരു ധാരണയും വേണ്ട. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
വളർത്തുമൃഗങ്ങളുടെ ഭക്ഷണത്തിൽ ഉപ്പും മധുരവും എത്രത്തോളമാകാം? ഇതേക്കുറിച്ച് വിശദീകരിച്ചത് doctor P R Vinod Kumar.